Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ സിമ്പിളായിട്ടൊരു മാൻഗോ ഐസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കട്ടോ. അപ്പോൾ ദാ ഫസ്റ്റ് തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ദാ മെയിൻ ഇൻഗ്രീഡിയൻസ് പറഞ്ഞാൽ മാൻഗോ വേണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു മാൻഗോ അത്യാവശ്യം വലുപ്പമുള്ള മാങ്ങ ദാ ചെത്തിട്ട് മുറിച്ചൊരു ബൗളാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ മിക്സിൻ്റെ ഒരു ജാറെടുത്തു, അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഈ ഒരു കപ്പിന് മൈദ, അരക്കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. ഇൻഗ്രീഡിയൻസ് കുറച്ചേ ഉള്ളൂ കേട്ടോ. പിന്നെ അതേ കപ്പിൽ തന്നെ ഒരു മുക്കാൽ കപ്പിൻ്റെ അടുത്ത് പഞ്ചസാര എടുക്കുക. എന്നിട്ട് കുറച്ച് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അടിച്ചെടുക്കുക കേട്ടോ. നല്ലോണം അരച്ചെടുക്കുക. അപ്പോൾ അത് നല്ലോണം അരച്ചിട്ട് പാത്രത്തിലാക്കിയതാണ്. ഈ ഒരു രീതിയിലാട്ടോ വേണ്ടി, ഇതിനേക്കാൾ ടൈറ്റും ആവരുത് ലൂസും ആവരുത് കേട്ടോ. ഈ ഒരു പരുവത്തിൽ. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്തൊക്കെ നോക്കാം. ഇനി ഇതാ അവിടെ ഞാൻ ഐസിക്കിൾസിൻ്റെ ഒരു മോൾഡ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഐസിൻ്റെ കോല് വെക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കയറ്റി വെക്കുന്നുണ്ട്. നല്ലോണം കയറ്റി വെക്കണം, സെൻറ്ററിലാക്കിയിട്ട് കയറ്റി വെക്കണം. സിമ്പിളാണ് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്. ഇതാ അപ്പോൾ ഫുള്ളായിട്ട് ഇതേമാതിരി കേട്ടോ വേണ്ടത്. ഒരു മുക്കാലോളം നമ്മൾ കയറ്റി വെക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ആ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സിമ്പിളാണ് ഉണ്ടാക്കാൻ, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഞാനിവിടെ എപ്പോഴും ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഈ മാങ്ങൻ്റെ സീസണിലൊക്കെ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നാല് ഇതിലേക്കും ഞാനിതാ നിറച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മാവ് എനിക്ക് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേറെ രണ്ട് ഗ്ലാസ് എടുത്തിട്ട് ആ ഗ്ലാസ്സിൽ ഒഴിക്കട്ടെ ചെയ്തത്. കാരണം ഇതിൽ നാലെണ്ണല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്താ നാലിലേക്കും ഞാനിതാക്കി കൊടുത്തിട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് തട്ടി കൊടുക്കാം. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്തിട്ട് നമുക്കിത് ഫ്രീസറിൽ ഒരു 4-5 മണിക്കൂർ നമ്മൾ വെച്ചെടുക്കണം സെറ്റാവാൻ വേണ്ടിയിട്ട് കേട്ടോ. മിനിമം ഒരു 5 മണിക്കൂറെങ്കിലും നമ്മളത് വെച്ച് കൊടുക്കണം. അപ്പോൾ അതാ നാലിലേക്കും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടോ. ഇത്ര പണിയുള്ളൂ. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രീസറിൽ വെക്കണം, ഫ്രിഡ്ജിലല്ല ഫ്രീസറിൽ വെക്കാം. ഇപ്പോൾ സെറ്റാക്കി ഞാൻ തട്ടി കൊടുത്തിട്ടോ. ഇനി ഫ്രീസറിൽ വെച്ചിട്ട് അത് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടോ. ഇനി ഞാൻ പറഞ്ഞല്ലോ ബാക്കിയുള്ളത് ഈ രണ്ട് ഗ്ലാസ്സിലേക്ക് പകുതിയേ കിട്ടുന്നുള്ളൂ. രണ്ട് ഗ്ലാസ്സിലും പകുതി പകുതി ഞാനിത് ഒഴിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി ഓരോ ഐസിൻ്റെ കോല് വെച്ചിട്ട് ഞാനിത് ഫ്രീസറിൽ തന്നെ കയറ്റി വെക്കും. പകുതി കറക്റ്റ് പകുതി പകുതിയായിട്ടുള്ളത്. ഇനി രണ്ട് കോല് നമുക്ക് അതിൽ കയറ്റി വെച്ചിട്ട് ഞാൻ 5 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ പ്രത്യേകം ഫ്രിഡ്ജിലല്ല, ഫ്രീസറിൽ കയറ്റി വെക്കാം. അപ്പോൾ അതാ 5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അതാ ഞാൻ എടുത്തിട്ടോ. അപ്പോൾ ഗ്ലാസ്സത്തെ എടുത്തിട്ടില്ല, ഈ മോൾഡത്തെ മാത്രമാണ് കേട്ടോ എടുത്തത്. അപ്പോൾ നമുക്ക് ഈ നാലും അതിൽ നിന്ന് എടുത്ത് മാറ്റാം. നല്ല സെറ്റായി വന്നിട്ടുണ്ട്. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുങ്ങൾ ഉണ്ടാക്കി നോക്കുക. കണ്ടോ, അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നാലും ഞാൻ അതിൽ നിന്ന് എടുത്ത് മാറ്റി. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. ബായ്.